നിറയെ പേര് ചോദിക്കാറുള്ളൊരു സംശയമാണ്, ഈ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ്, എവിടെ നിന്നാണ് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ലഭിക്കുന്നത്? ഞാൻ ഡോക്ടർ ജെന്നി കളത്തിൽ. എല്ലാവരും സന്തോഷമായിട്ട് ആരോഗ്യമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. വളരെ ന്യായമായിട്ടുള്ളൊരു സംശയമാണ് അല്ലേ? നമ്മൾ ഭക്ഷണം കഴിക്കുന്നില്ല, ആഹാരത്തിലൂടെയാണ് പ്രോട്ടീൻ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതൊക്കെ ലഭിക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മത്സ്യത്തിലൂടെ, മാംസത്തിലൂടെ, പയർവർഗ്ഗങ്ങളിലൂടെ എല്ലാം നമുക്ക് പ്രോട്ടീൻ ലഭിക്കുന്നു എന്നെല്ലാം നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഫാസ്റ്റിങ്ങിൽ നമ്മൾ ആഹാരം കഴിക്കുന്നില്ല. ഫാസ്റ്റിംഗ് സമയത്ത് ശുദ്ധജലം മാത്രം കുടിച്ച്, പഴങ്ങൾ കഴിച്ച്, പഴച്ചാറുകൾ കഴിച്ച്, പാനീയങ്ങൾ കഴിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ ദിവസങ്ങൾ ചെലവഴിക്കുന്നത്. അപ്പം അതിലൊന്നും കാര്യമായിട്ടുള്ള പ്രോട്ടീൻ നമുക്ക് കിട്ടില്ല, പ്രോട്ടീനേ ഇല്ല. അപ്പം അത് നമ്മുടെ ഒരു ടെൻഷനാണ്. പ്രോട്ടീൻ ആഹാരത്തിലൂടെ കിട്ടുന്നില്ല എന്ന് പറയുന്ന നമുക്കൊരു ടെൻഷനാണ്. ഇപ്പോൾ ഒരു 50 കിലോ ഭാരമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിന് ഒരു 40 തൊട്ട് 60 ഗ്രാം വരെ പ്രോട്ടീൻ ആവശ്യമായിട്ടുണ്ട്. അപ്പം അത്രയും പ്രോട്ടീൻ നമ്മൾ പ്രോട്ടീൻ പൗഡറായിട്ടൊന്നുമല്ലല്ലോ കഴിക്കുന്നത്, സപ്ലിമെൻ്റ് ആയിട്ടൊന്നുമല്ല. ആഹാരത്തിലൂടെ അത്രയും പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിലെത്തണമെങ്കിൽ ഒരു 100 ഗ്രാം 150 ഗ്രാം ഒക്കെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ആഹാരം നമ്മൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം വാസ്തവം തന്നെ. അപ്പൊ പിന്നെ ഫാസ്റ്റിങ്ങിന്റെ അവസ്ഥ എന്താ? ഫാസ്റ്റിങ്ങിൽ ഇതെങ്ങനെയാണ് ഈ ഒരു പ്രശ്നം സോൾവ് ആകുന്നത്? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ശരീരം ഭക്ഷണത്തിലൂടെ മാത്രമല്ല പ്രോട്ടീനെ സ്വീകരിക്കുന്നത്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ ശരീരം തന്നെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ ദിവസവും 200 തൊട്ട് 300 ഗ്രാം വരെ പ്രോട്ടീൻ ശരീരം സ്വന്തമായി നിർമ്മിക്കുന്നു. ഇത് നമ്മൾ സാധാരണ കേൾക്കാറില്ലല്ലോ. അതായത് ശരീരത്തിലെ കോശങ്ങളെല്ലാം, നമ്മുടെ ഈ മുഴുവൻ ശരീരവും നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാ? മെയിനായിട്ട് പ്രോട്ടീൻ കൊണ്ട്, പ്രോട്ടീൻ മോളിക്യൂളുകൾ കൊണ്ട്. ഒരു കോശത്തിന്റെ ബിൽഡിംഗ് മെറ്റീരിയൽ എന്താണ്? നമ്മുടെ ഒരു ബിൽഡിംഗ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടികകൾ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ച് ഉണ്ടാക്കുന്നത് പോലെ ശരീരത്തിലെ ഓരോ കോശവും എന്ത് വെച്ച് അടുക്കി വെച്ച് ഉണ്ടാക്കിയിരിക്കുന്നു? പ്രോട്ടീൻ, അമൈനോ ആസിഡുകൾ വെച്ചുകൊണ്ട്. ശരീരത്തിൽ കോശങ്ങൾ ഇങ്ങനെ നിർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാം. നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് പോലെ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയുമില്ലേ? അതായത് നമ്മുടെ ശരീരത്തിലെ മുഴുവൻ കോശങ്ങളും മുഴുവൻ പ്രോട്ടീനും 3 മാസം കൊണ്ട് നശിച്ചു തീർന്ന് അവിടെയെല്ലാം പുതിയ പ്രോട്ടീൻ മോളിക്യൂളുകൾ വന്നു ചേർന്നിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് കണക്ക്. അതായത് 3 മാസം കൊണ്ട് നമ്മൾ പുതിയൊരാളായി മാറി വാസ്തവത്തിൽ, പക്ഷെ നമ്മൾ അറിഞ്ഞിട്ടില്ല. മുഴുവൻ പ്രോട്ടീനും റീപ്ലേസ് ചെയ്യപ്പെടുന്നുണ്ട്, പുതിയ പ്രോട്ടീൻ അവിടെ ചാർജ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പഴയ പ്രോട്ടീനൊക്കെ എന്ത് ചെയ്യുന്നു? പഴയ പ്രോട്ടീനെയൊക്കെ അങ്ങോട്ട് ദഹിപ്പിച്ച് കളയുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെയല്ല സംഭവിക്കുന്നത്, അതിനെ റീസൈക്കിൾ ചെയ്യും. റീസൈക്കിൾ ചെയ്ത് പുതിയ പ്രോട്ടീനായിട്ട് പുതിയ കോശത്തിലേക്ക് അതിനുപയോഗിക്കും, പുതിയ കോശത്തിന്റെ നിർമ്മാണത്തിലേക്ക്.
അങ്ങനെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വലിയൊരു ശതമാനം പ്രോട്ടീൻ ശരീരം തനിയെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ റീസൈക്ലിങ്ങിലൂടെ ഫാസ്റ്റിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? ഫാസ്റ്റിങ്ങിൽ ഓട്ടോഫേജി എന്ന് പറയുന്ന ഒരു അവസ്ഥ ശരീരത്തിൽ സംജാതമാവുന്നുണ്ടല്ലേ? നമ്മൾ ആഹാരം കഴിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും? ശരീരത്തിൽ ആവശ്യമില്ലാത്ത എല്ലാ മാലിന്യങ്ങളെയും എക്സസ് ആയിട്ടുള്ള ഫാറ്റിനെയും എല്ലാം ശരീരം ദഹിപ്പിക്കാനായിട്ട് തുടങ്ങും. അതിൽ നിന്നും എനർജിയെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട്, എനർജി ഉൽപ്പാദിപ്പിക്കാനായിട്ട് തുടങ്ങുന്നു. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പോഷണം നിർമ്മിക്കാനായിട്ട് തുടങ്ങുന്നു. ആ കൂട്ടത്തിൽ ശരീരം ചെയ്യുന്ന മറ്റൊരു കാര്യമുണ്ട്. പ്രോട്ടീൻ്റെ ദഹനം വളരെയധികം കുറച്ച് ഫാറ്റിൻ്റെ ഇത് കൂട്ടും. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? ഫാറ്റ് കുറേയധികം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. എന്നാൽ പ്രോട്ടീൻ്റെ പ്രൊഡക്ഷൻ അവിടെ തീർച്ചയായിട്ടുമുണ്ട്. പുതിയ പുതിയ പ്രോട്ടീൻ സെല്ലുകൾ എന്തായാലും നിർമ്മിക്കപ്പെടുന്നുണ്ട്, മസിൽ ടിഷ്യൂസ് നിർമ്മിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ശരീരം നല്ല ഫിറ്റായി വരും, വളരെ സ്ട്രോങ് ആയി വരും. എന്നാൽ എക്സസ് ആയിട്ടുള്ള ഫാറ്റ് കുറെ കുറയുന്നു. ആ ഫാറ്റിൽ നിന്നുള്ള എനർജി മുഴുവൻ ശരീരത്തിലെ ഇതര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ശരീരം ഉപയോഗിക്കുന്നു, ഉപയോഗിച്ച് തീർക്കുന്നു. അങ്ങനെ ഫാസ്റ്റിംഗ് കഴിയുമ്പോഴേക്കും എന്താ സംഭവിക്കുന്നത്? അവിടെ നമുക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസി അല്ല, മറിച്ച് ശരീരം വളരെ ക്ലീൻ ആയിട്ടുള്ള, എക്സസ് ആയിട്ടുള്ള ഫാറ്റൊന്നുമില്ല, കൃത്യമായിട്ടുള്ള മസിൽ ബൾക്കൊക്കെയുള്ള ഒരു വ്യക്തിയായി നമ്മൾ മാറുകയാണ് വാസ്തവത്തിൽ ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള പ്രോട്ടീൻ ഡെഫിഷ്യൻസിയും ഫാസ്റ്റിംഗ് സമയത്തുണ്ടാവില്ല. കാരണം ശരീരം ആവശ്യമായിട്ടുള്ള പ്രോട്ടീനെ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് ഫാസ്റ്റിംഗ് സമയത്തും തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പം ഇത് എല്ലാവരുടെയും ഒരു അറിവിലേക്കായിട്ട് തന്നെ എടുക്കണം. ഇത് ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചിന്തിക്കേണ്ടത്. ഫാസ്റ്റിങ്ങിൽ അല്ലാത്ത സമയത്ത് നോർമലായിട്ട് നമ്മൾ ആഹാരം കഴിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ടെൻഷനാണ്, പ്രോട്ടീൻ പ്രോട്ടീൻ പ്രോട്ടീൻ. ഇങ്ങനെ എക്സസ് ആയിട്ടുള്ള ഒരു പ്രോട്ടീൻ അകത്തേക്ക് വിടാതിരിക്കുക. ശരീരത്തിന് മിനിമം പ്രോട്ടീൻ ആവശ്യമുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഇപ്പോൾ 3 നേരം കഴിക്കുന്ന ആഹാരത്തിൽ ഒരു നേരത്തെ ആഹാരത്തിലെ പ്രധാന ഭക്ഷണമായിട്ട് നമുക്ക് പ്രോട്ടീൻ ഉപയോഗിക്കാം. 3 നേരം കഴിക്കുന്ന ആഹാരത്തിലെ ഒരു നേരം മാത്രം, 3 നേരവും പ്രോട്ടീൻ എടുക്കേണ്ടതില്ല. രാവിലെ പഴവും മുട്ടയും കഴിച്ചു, ഉച്ചയ്ക്ക് ചോറും മത്സ്യവും കഴിച്ചു, വൈകിട്ട് ചപ്പാത്തിയും ചിക്കനും കഴിച്ചു എന്ന രീതി അരുത്. മറിച്ച് ഒരു നേരം മാത്രം പ്രോട്ടീൻ ഉപയോഗിക്കുക. ആ പ്രോട്ടീൻ എങ്ങനെയായിരിക്കണം? പച്ചക്കറികളോടൊപ്പം മാത്രം. മൊത്തം ആഹാരത്തിൻ്റെ 1/3 പ്രധാന ആഹാരമായിട്ട് തന്നെ പ്രോട്ടീൻ എടുത്തോളൂ. പക്ഷേ ചോറും കറിയൊക്കെ നമ്മൾ കഴിക്കുന്നത് പോലെ ചോറധികവും കറി കുറവുമല്ല, കറി അധികവും ചോറ് കുറവും എന്നുള്ളൊരു പ്രൊപ്പോർഷനാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതേ രീതിയിൽ മൊത്തം ഭക്ഷണത്തിൻ്റെ ഒരു നേരത്തെ ആഹാരത്തിൻ്റെ മുക്കാൽ ഭാഗം പച്ചക്കറികളും കാൽ ഭാഗം പ്രോട്ടീനുമായിട്ട് എടുക്കുക. ഇത്രയാണ് വാസ്തവത്തിൽ ഒരു ദിവസം നമ്മുടെ ശരീരം ആവശ്യപ്പെടുന്നുള്ളൂ. ഈ ഒരു വിധം ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ കൊടുക്കുന്നു. എന്നാൽ എക്സസ് ആയിട്ടുള്ള പ്രോട്ടീൻ അകത്തേക്ക് കൊടുത്തുകൊണ്ട് നമ്മുടെ പ്രധാന സിസ്റ്റങ്ങൾക്ക്, കിഡ്നി അടക്കമുള്ള പ്രധാന അവയവങ്ങൾക്ക് അധികമായിട്ടുള്ള ജോലിഭാരം കൊടുക്കാതിരിക്കുക എന്നൊരു ഉത്തരവാദിത്തം കൂടി നമ്മൾ നിറവേറ്റേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ കാലത്ത് ഒരു പ്രോട്ടീൻ ഭ്രമം വന്നിട്ടുണ്ട്. അതുകൊണ്ടും കൂടിയിട്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ എടുത്തു പറയുന്നത്. ശരീരം കൃത്യമായിട്ടും ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനെ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ ആഹാരത്തിലൂടെ കഴിച്ചാലും ഇല്ലെങ്കിലും അതിൽ ഒരു വ്യത്യാസവും ഉണ്ടാവില്ല. ശരീരം ഒരു തരത്തിലും പ്രോട്ടീൻ ഇല്ലാതെ നശിച്ചു പോകുന്നൊന്നുമില്ല. ഓക്കെ, ഫാസ്റ്റിങ്ങിൽ ഇതാണ് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും ധൈര്യമായിട്ട് ഫാസ്റ്റിംഗ് ഒക്കെ പരിശീലിക്കുക, നമ്മുടെ ഒരു ശീലത്തിന്റെ ഭാഗമാക്കി മാറ്റുക. അതുപോലെ ആഹാരത്തിലും ഈ വിധം നിയന്ത്രണം ഏർപ്പെടുത്തുക. ഓക്കെ, സന്തോഷം. അപ്പൊ ഇനി നമുക്ക് കാണാം കേട്ടോ. Thank you.